ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായ പരിശ്രമമാണ് നമ്മുടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനാധിപത്യ നിയമമല്ല വേണ്ടതെന്നും ഇവിടെ മതാധിപത്യ നിയമമാണ് വേണ്ടതെന്നും ഒരു കൂട്ടം ആളുകൾ ചിന്തിച്ചതിൻ്റെ, അവർ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇവിടെ ശരീഅത്ത് നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെയാണ് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പ്രക്ഷോഭത്തിന് വരെ ഇപ്പോഴിത് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവർക്ക് വഖഫ് ബോർഡ് വേണം, ഏക സിവിൽ കോഡ് വേണ്ട, ഈ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഈ ഭരണഘടന അനുശാസിക്കും വിധം ജീവിക്കാനും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് വേണ്ടത് എന്നിവർ അട്ടഹാസമുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായല്ലോ. ഇവരുടെ ഉള്ളിൽ ഇത് തന്നെയാണ്, എവിടെയും ശരീഅത്ത് നിയമം സ്ഥാപിച്ചെടുക്കണം. ഇത് അനുഭവസ്ഥരായ ആളുകൾ ജീവൻ പണയപ്പെടുത്തി അത് തുറന്നു പറയുമ്പോൾ അവരെ വർഗീയവാദികളാക്കാനും അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാനും അവർക്ക് ചാപ്പയടിച്ച് അവരെ മാറ്റി നിർത്താനും ഒക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നു പോലുമില്ല നമ്മൾ ഈ ശരീഅത്ത് നിയമത്തിന്റെ വലയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുവാണെന്ന് ഓരോ നിമിഷവും. അതെ, ഇവർക്ക് ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിക്കാൻ കുഴപ്പമില്ല. ഈ ഭരണഘടന, ഇന്ത്യയുടെ ജനാധിപത്യ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സമത്വം അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് വേണം. അതിന്റെ സംവരണങ്ങളെല്ലാം ഇവർക്ക് അടിച്ചു മാറ്റണം. ഈ രാജ്യത്തോട് യാതൊരു വിധത്തിലുള്ള കൂറോ പ്രതിബദ്ധതയോ രാജ്യസ്നേഹമോ ദേശീയതയോ ഇല്ലാത്ത ഈ വിഭാഗം ഈ രാജ്യത്ത് നിൽക്കുന്നത് തന്നെ അവർക്ക് ഈ രാജ്യത്തെ മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അവർക്കത് തന്നെയാണ് വേണ്ടത്. ഇപ്പോഴിതാ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ അത് മനസ്സിലാക്കുന്നു. ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും പെട്ട അധികം ആളുകളും അത് മനസ്സിലാക്കി ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കുന്നു.
ഇടതിലും വലതിലും ഒക്കെ ഉണ്ട് മുനമ്പത്ത്. ഇവർ ചതിച്ചു എന്നുള്ളത് തുറന്ന് പറയുക തന്നെയാണ് മുനമ്പം നിവാസികൾ. അതുപോലെ തന്നെ ബി ജെ പിക്കാർ അവിടെ സജീവമായാണ്. ഇനിയും അവരും കൂടി മുനമ്പം ജനതയെ കൈവിടുകയാണോ? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
മുനമ്പം ജനതയുടേത് വളരെ സത്യസന്ധമായ ഒരു നിലപാടാണ്, വിഷയമാണ്. അവിടെ വഖഫ് ഭൂമി അല്ലാത്ത ഒരു ഭൂമിയെ വഖഫ് എന്ന് വഖഫ് ബോർഡ് അവകാശവാദം, വ്യാജമായി അവകാശവാദം ഉന്നയിച്ച്, അതും വ്യാജമായി എന്ന് പറയുമ്പോൾ നിലവിലുള്ള വഖഫ് ആക്ടിലുള്ള പഴുതുകൾ ഉപയോഗിച്ച് വളരെ തന്ത്രപൂർവ്വം വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതാണ് ഇപ്പോ മുനമ്പം. അത് നിയമപരമായി തന്നെ സ്ഥിതി അവര് അങ്ങനെ അത് അത് അങ്ങനെ ആക്കിയും വെച്ചു. രജിസ്ട്രിയിലേക്ക് അവരത് ചേർത്തു. അവിടുത്തെ ജനം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ആ ഭൂമി പണം കൊടുത്ത് വാങ്ങി ആധാരം ചെയ്ത് കരമടച്ച് ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജനങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് തികച്ചും അനീതിപരമായ ഒരു തടങ്കലിൽ, റവന്യൂ തടങ്കലിലാണ്.
അവർക്ക്.
ഈ സമയത്ത് ഈ ഭൂമി വഖഫ് അല്ല എന്ന് തെളിയുക, അതാണ് പ്രധാനപ്പെട്ടത്. അത് തെളിയും, ഒരു സംശയവുമില്ല. അത് വഖഫല്ല എന്ന് തെളിയുന്നതിന് ഓരോ ദിനം ചെല്ലും തോറും കൂടുതൽ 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 തെളിവുകൾ, രേഖകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് ഇടതിനും വലതിനും ചതിച്ചു എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. വഖഫല്ല എന്ന് ഒരാൾ മാത്രമാണ് ഇതുവരെ കോൺഗ്രസിൽ പറഞ്ഞത്.
ഇടതനും വലതനും ചതിച്ചു എന്നത് നേരെ. ഇപ്പൊ ഇവരിത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇവരാരെങ്കിലും ഇവരുടെ സമരപ്പന്തലിലേക്ക് വന്നാലോ ബി ജെ പി മുതലെടുക്കുന്നു എന്നും പറയും. അതും നിങ്ങളുടെ അച്ഛന്മാര് തന്നെ ചെയ്യുന്ന പണികളാ.
എന്ന് മാത്രമല്ല, പക്ഷേ യു ഡി എഫിൽ തന്നെയുള്ള മറ്റ് കക്ഷി മുസ്ലിം ലീഗ് കാലുവാരി, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇവര് സത്യത്തിൽ ഇത് വഖഫല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞത് തന്നെയും അവര് വേറൊരു കാര്യം നടത്താൻ വേണ്ടിയാണ് പറഞ്ഞത് എന്ന് നോക്കണം. എന്തായിരുന്നു അത്? അതായത് മുനമ്പം വിഷയത്തിനും വഖഫ് നിയമത്തിനും തമ്മിൽ ബന്ധമില്ല എന്ന് സ്ഥാപിക്കാനാണ് അവര് ഇത് വഖഫല്ല എന്ന് പറഞ്ഞത്. അന്ന് മുതൽ അവരെപ്പോഴും പറഞ്ഞിട്ടുള്ളതും മുനമ്പം വിഷയത്തിനും വഖഫ് നിയമത്തിനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ്. പക്ഷേ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇവര് റവന്യൂ തടങ്കലിലായിരിക്കുന്നു മൂന്ന് വർഷമായി, ഏത് നിയമം വെച്ചിട്ടാണ് എന്നുള്ള ചോദ്യത്തിനും അവർക്ക് മറുപടിയില്ല. ഇനി എന്ന് മാത്രമല്ല, വഖഫ് നിയമത്തിന് ഭേദഗതി പാടില്ല എന്നതാണ് അവരുടെ നിലപാട്.
ശരിക്കു പറഞ്ഞാൽ ബി ജെ പി ഈ മുനമ്പം നിവാസികൾക്ക് അവരുടെ സമരപ്പന്തലിലെത്തി വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള പിന്തുണയും നൽകി അവരോട് ഐക്യപ്പെട്ടതോടുകൂടി ശരിക്കു പറഞ്ഞാൽ ഇതുവരെ ഇവരെ വച്ച് മുതലെടുത്തിരുന്ന ഇടതനും വലതനും പ്രതിരോധത്തിലായി.
അതിൽ ഇടതനും വലതനും കൈകോർത്തു നിയമസഭയിൽ നിയമ ബിൽ ഈ ഭേദഗതി ബില്ലിന് എതിരെ ഉള്ള പ്രമേയവും അവർ പാസാക്കി. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും ഇന്ത്യൻ മതേതരത്വത്തിനും ഇന്ത്യൻ ജനാധിപത്യത്തിനും എതിരാണ് തങ്ങൾ എന്ന് അവര് വ്യക്തമായി പൊതുസമൂഹത്തോട് പറഞ്ഞിരിക്കുകയാണ്.
അതാണ് പ്രഖ്യാപിച്ചു.
ഇവിടെ ശരീഅത്ത് നിയമം മതി. ഇതൊരു പേഴ്സണൽ ലോയുടെ കാര്യമാണെങ്കിലും ഇതെല്ലാവരുടെയും മേൽ ഞങ്ങൾ അടിച്ചേൽപ്പിക്കും. അതിന്റെ ഇരകൾ
വളരെ വൈകിയാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് നേരം വെളുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, എത്രയോ കാലങ്ങളായി ജീവൻ പണയപ്പെടുത്തി ഞങ്ങളൊക്കെ ഇതിങ്ങനെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ശരീഅത്ത് നിയമമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പോലും ഇവർ തുണിപൊക്കി കാണിക്കുന്ന സമീപനം സ്വീകരിച്ചത് ഞങ്ങളൊക്കെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ട് എത്രയാണെന്നറിയാമോ? ഇപ്പോഴെങ്കിലും ഇവർക്ക് നേരം വെളുത്തല്ലോ.
ആകാൻ തയ്യാറുള്ളവര് ഇവിടെ നിന്നാ മതി. പിന്നെ മുനമ്പത്തെ വിഷയമോ? മുനമ്പത്തെ വിഷയം അത് വഖഫ് ബോർഡ് ഈ ഇടതു മുന്നണിയുടെ വെച്ചേക്കുന്ന ആളുകൾ ചെയ്ത കുഴപ്പമാണ്. പക്ഷേ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ആയിരത്തി അല്ല രണ്ടായിരത്തി പത്തൊമ്പതില് ഇതിലേക്ക് ഏറ്റെടുത്തതാരാ? വഖഫ് രജിസ്ട്രിയിലേക്ക് എഴുതി ചേർത്തതാരാ? അതിന് ഓർഡർ ഇട്ടതാരാ?
അതാ
അത് മുസ്ലിം ലീഗിലെ തങ്ങൾ തന്നെയാണ്, അത് യു ഡി എഫിലെ ആള് തന്നെയാണ്. അപ്പൊ പിന്നെ ഇത് വഖഫല്ല എന്ന് ഇപ്പൊ പറയുന്നതോ, ഇനി വഖഫല്ല എന്ന് മുസ്ലിം ലീഗ് പറയാത്തതോ? നോക്കൂ, ഇതെല്ലാം ചതി ചതി ചതി. ജനം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി നോക്കൂ, ഇപ്പോൾ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജുഡീഷ്യൽ കമ്മീഷന്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് ചോദ്യം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. അവിടുത്തെ ഉള്ള ജനത്തിന്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് വഖഫല്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കലാണ്, അല്ലാതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കലല്ല. അവിടുത്തെ ജനത്തിന്റെ ഡോക്യുമെന്റ് പരിശോധിക്കാനോ അവിടെ സർവേ നടത്തി അളന്ന് എന്തോ അളവിലെന്തോ പ്രശ്നമുണ്ടെന്ന് നോക്കാനോ അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ അതിനുവേണ്ടിയാണ് കമ്മീഷൻ? പിന്നെ എന്തിനാ കമ്മീഷൻ? അപ്പോ ഇപ്പോൾ ദാ വീണ്ടും സത്യമാണ് തെളിഞ്ഞിരിക്കുന്നു. ഈ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് ഉടനെ ആവശ്യപ്പെട്ട കാര്യം എന്തായിരുന്നു? സമരം നിർത്തണം എന്നതായിരുന്നു.
അതാ
മുനമ്പത്തെ സമരം അത് ഈ സർക്കാരിന്റെ വാക്കുകേട്ട് നിർത്തിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഈ സമരം തുടങ്ങിയ ആ സമയം മുതൽ ബി ജെ പിയുടെ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി വന്ന് ആ വേദിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും, നിയമം
വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ തൊള്ള തോരാതെ പറഞ്ഞിട്ട് മനസ്സിലാകാതെ അവസാനം അച്ചായന്മാർക്ക് അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടിയപ്പോൾ ശരിക്ക് പടിഞ്ഞു. അത് താണ്ടിപ്പോ ആളുകളെ പഠിപ്പിച്ചുകൊണ്ട് മരിക്കുന്നു. വളരെ നല്ലതാണ് അതൊക്കെ.
പൂർണ്ണമായ പുനഃസ്ഥാപനം, അവകാശങ്ങളുടെ പുനഃസ്ഥാപനം ലഭിച്ചിരിക്കും, കാരണം മുൻകാല പ്രാബല്യത്തോടെയായിരിക്കും അത് വരിക. ഇതെല്ലാം ആരാ പറഞ്ഞത്? ഇതെല്ലാം ആരാ പറഞ്ഞത്? ബി ജെ പിയുടെ നേതാക്കൾ സമര സമര വേദിയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോ ഇപ്പൊ ജെ പി സി കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരു മുൻകാല പ്രാബല്യം ഉള്ളതായിട്ട് കാണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇനി അവസരമുണ്ട്, ബി ജെ പിക്ക് തീർച്ചയായിട്ടും ഇനി അവസരമുണ്ട്. ഈ ദിവസങ്ങളിൽ വ്യക്തമായ കൃത്യമായ നിലപാട്, വാക്കു പറഞ്ഞ
ഈ ഭേദഗതി ബില്ലൊന്ന് പാസാക്കിയെടുക്കാൻ പോലും കഴിയാതെ ഇപ്പൊ കണ്ടില്ലേ ഇന്നലെ പാർലമെന്റില് പൂരത്തെറിവിളി, ഒരു രൂപത്തിലും ബില്ല് പാസാക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭേദഗതി ബില്ല് പാസാക്കിയെടുക്കാൻ ഇത് ബി ജെ പിയുടെ മാത്രം ആവശ്യമായിട്ട് മാറി. എന്നാലും എന്താണ് അവസാനം പഴിയും പരാതികളും പരിഭവങ്ങളും മാത്രം ബി ജെ പിയുടെ തലയിൽ കൊണ്ടുവന്നിടും.
പാലിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നാണ് ആ സമരവേദിയിൽ വന്ന് അവരെപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എല്ലാ നേതാക്കന്മാരും. അങ്ങനെയെങ്കിൽ വാക്കു പാലിക്കണം, മുൻകാല പ്രാബല്യത്തോടുകൂടി തന്നെ ഈ ഭേദഗതി ബില്ല് പാസാക്കണം. അങ്ങനെ മുനമ്പത്തെ വിഷയത്തിനും പരിഹാരം വേണം, ഇന്ത്യൻ ജനതയ്ക്കും ഈ
ആദ്യം അച്ചോ നിങ്ങളുടെ എം പിമാരോടും എം എൽ എമാരോടും ഇതൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. എന്നിട്ട് ഇപ്പൊ ബി ജെ പി മാത്രം വിചാരിച്ചാലൊന്നും വഖഫ് ഭേദഗതി ബില്ലൊന്നും പാർലമെന്റിൽ പാസ്സായി കിട്ടത്തില്ല. ആദ്യം അവനവന്റെ മതവിഭാഗത്തിൽപ്പെട്ട നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളില്ലേ പാർലമെന്റിൽ, അവരോടെങ്കിലും പറ ഇതിനൊന്ന് വോട്ട് ചെയ്യാൻ.
എന്നിട്ടാണല്ലോ പാസ്സാക്കി എടുക്കൽ ബി ജെ പിയുടെ തലയെ കൊണ്ടിടാതെ.
വലിയ ഒരു ഒരു ഈ ഒരു അധിനിവേശത്തിൽ നിന്നും വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനുള്ള ഈ തുറന്നിട്ടിരിക്കുന്ന ഈ ഒരു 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 നിയമവാതില് അത് അടച്ച് കൃത്യമായ ഒരു ഒരു ഭരണ ഘടനയ്ക്കനുസൃതമായ, ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസൃതമായ, ഇന്ത്യൻ മതേതരത്വത്തെ മാനിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ മാനിക്കുന്ന ഒരു ശരിയായ വഖഫ് നിയമം ഇവിടെ വേണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
വഖഫ് നിയമം ഇവിടെ വേണ്ടച്ചോ, അത് പറയാൻ നിങ്ങൾക്ക് ഇനിയും കുറെ വർഷങ്ങളും കൂടി എടുക്കണം. വഖഫ് ഭേദഗതി നിയമമല്ല വേണ്ടത്, ഉള്ള വഖഫ് റദ്ദ് ചെയ്ത് ഭരണഘടനയുടെ കീഴിലാക്കണം എല്ലാം.
അഞ്ചിൽ ഉണ്ടാക്കിയത് കാടൻ നിയമമാണ്. അതൊരു കോൺഗ്രസോണിയൻ നിയമമാണ്. അത് ഡ്രക്കോണിയൻ കോൺഗ്രസോണിയൻ നിയമമാണ്. അത് ഭേദഗതി വരുത്തിയേ തീരൂ. അതിന് ബി ജെ പി തയ്യാറാകുമെന്നും അതിൽ ഈ മുനമ്പം ജനതയ്ക്ക് പൂർണ്ണമായ പുനഃസ്ഥാപന അവകാശങ്ങൾ പുനഃസ്ഥാപനം ചെയ്യുന്ന ക്ലോസസ് അതിൽ ഉണ്ടായിരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇല്ല എങ്കിൽ ബി ജെ പി ഞങ്ങളെ ചതിച്ചു എന്നേ ഞങ്ങൾക്ക് അപ്പോൾ കരുതാനാവും. ഇതുവരെ ബി ജെ പി ഞങ്ങളെ ചതിച്ചതായി ഇപ്പോൾ കരുതുന്നില്ലല്ലോ, അത് പിൻവലിച്ച് പറയുക.
നല്ലത്. അതായത് ഇത്രയും കാലവും ഇവരുടെ സമരപ്പന്തലുകളിൽ പോയി ഇവരോട് ഐക്യപ്പെട്ട് ഈ വഖഫ് വിഷയം ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് ഇത് ചർച്ചയ്ക്കു വെച്ച് ചാനലുകളിൽ ഈ വിഷയം ലൈവായി നിർത്തിയത് ബി ജെ പി ആണ്, ജനം ടി വി ആണ്, ഷെക്കൈന ന്യൂസ് ആണ്. അതൊന്നും മറന്നു പോകരുത്. എന്നിട്ട് സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്നത് പോലെ നിങ്ങളുടെ സമരപ്പന്തലിൽ വരുന്ന ഇടതന്റെയും വലതന്റെയും തലവെട്ടം കണ്ടാലുടനെ ചിലരെ ഇതിനകത്ത് മുതലെടുപ്പ് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്കു വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ആളുകളെ നിങ്ങൾ ഇങ്ങനെ മോശക്കാരാക്കി ചിത്രീകരിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് അവരും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോ ഒരല്പം രാഷ്ട്രീയം കളിക്കാൻ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒക്കെ റൈറ്റ്സ് ഇല്ലേന്നേ. എന്നിട്ടും പാലക്കാടും വയനാടുമൊക്കെ നമ്മൾ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ. നിങ്ങൾക്ക് ഈ രൂപത്തിൽ ഒരു വിനാശം വിതച്ചതാരാ? വഖഫ് അധിനിവേശത്തിന് തുറന്ന വാതായനങ്ങളിട്ട് ആരുടെ ഭൂമിയും പിടിച്ചെടുക്കത്തക്ക രൂപത്തിൽ ഒരു ഭേദഗതി നിയമം ഉണ്ടാക്കി കൊടുത്തതാരാ? അവരെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ഈ വഖഫ് പിടിച്ചെടുത്ത ഭൂമി മുഴുവനും ഇടതന്റെയും വലതന്റെയുമാണ്. ഇതിനകത്ത് ബി ജെ പിക്ക് ഇടപെടേണ്ട കാര്യമേ ഇല്ല. എന്നാലും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇടതന്റെയും വലതന്റെയും കൂടി പ്രധാനമന്ത്രിയാണല്ലോ, വഖഫുകാരുടെയും പ്രധാനമന്ത്രിയാണല്ലോ. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഇടപെടാമെന്ന് വിചാരിച്ചത്. ഇത് ശീതകാല സമ്മേളനത്തിൽ തന്നെ പാസ്സായി പോകേണ്ടുന്ന ഒരു ബില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇനിയും വച്ച് നീട്ടിയത് എന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. നന്ദി.